Stock Bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ option buying live opportunities നമുക്ക് നോക്കാം. ഇന്നലെ രാത്രി ഞാൻ ഒരു വീഡിയോ ചെയ് ഇപ്പോൾ വീഡിയോ ചെയ്യാറുണ്ടല്ലോ അല്ലേ, ലെവൽസ് മാർക്ക് ചെയ്ത ആ ലെവൽസാണ് ഇന്നലെ രാത്രി ഞാൻ മാർക്ക് ചെയ്ത ലെവൽസാണ്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി നമ്മൾ മാർക്ക് ചെയ്ത ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തി മൂന്നിൻ്റെ മുകളിലാണ്. അതായത് ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയൊരു ഏരിയ. ബാങ്ക് നിഫ്റ്റി അൻപത്തിരണ്ട് നാനൂറിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴേ നമ്മൾ ഡൗൺ സൈഡ് നോക്കുകയുള്ളൂ. അപ്പോൾ ബാങ്ക് നിഫ്റ്റി എന്താണ്, LIQUIDITY ഏരിയ എത്തിയിട്ടില്ല. നിഫ്റ്റി പ്രോപ്പറായിട്ടുള്ള LIQUIDITY ഏരിയ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഡയറക്റ്റ് ട്രേഡ് എടുക്കുന്നതിന് പകരം ഒന്ന് വെയിറ്റ് ചെയ്യാം, രണ്ടും കൂടെ ടാപ്പ് ചെയ്യാം, നമുക്ക് കൺഫേം ചെയ്യാം, അതായിരിക്കും നന്നാവുക. ഇത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ ഞാൻ ഇന്നലെ വീഡിയോയിൽ മാർക്ക് ചെയ്തതാണ്. അതിനനുസരിച്ചുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഏരിയയിലായിരിക്കും ഞാൻ ട്രേഡ് എടുക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏരിയകൾ നോക്കുക, വാച്ച് ചെയ്യുക, അവിടെയുള്ള മാർക്കറ്റിൻ്റെ റിയാക്ഷൻ എങ്ങനെയാണ് നോക്കുക, നമ്മുടെ ഇനീഷ്യൽ പ്ലാൻ എന്തായിരിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും ഞാനും ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വൺ മിനിറ്റിൽ നമുക്കറിയാം ഞാൻ ചെയ്യുന്നത് ഫിഫ്റ്റി ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY നോക്കിയിട്ട് വൺ മിനിറ്റിൽ കൺഫർമേഷനൊക്കെ എടുത്തിട്ടാണ് ട്രേഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നമുക്ക് ട്രേഡ് നോക്കാം. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ പലപ്പോഴും പറയാറുണ്ട് വീഡിയോയിൽ, ഡെയിലി നമുക്ക് പ്രോഫിറ്റ് കിട്ടൂല, എല്ലാ ദിവസവും നമുക്ക് പ്രോഫിറ്റ് കിട്ടൂല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പല ആളുകളും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു തരുന്നത് ആ സാറ് അല്ലെങ്കിൽ ഇയാൾ ഡെയിലി പ്രോഫിറ്റ് എടുക്കുന്ന വീഡിയോ കാണാറുണ്ടല്ലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയാന്നുള്ളതാണ് എനിക്ക് ഞാൻ ആലോചിക്കുന്നത്. ഡെയിലി പ്രോഫിറ്റ് എടുക്കുക എന്നുള്ളൊരു ചിന്ത പലർക്കും ഇപ്പോഴുണ്ട്. ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ഇപ്പോൾ ഈ ഞാൻ കുറേ കാലം ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ചില ആളുകൾ ഇപ്പോഴും ആ ഒരു രീതിയിൽ മാർക്കറ്റിനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് എന്നും പ്രോഫിറ്റ് കിട്ടുന്ന ആളുകളുണ്ട്, എന്നും ഇപ്പോൾ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് പോലും പല സമയത്തും അവർക്കും സ്റ്റോപ്പ് ലോസോ അവർക്ക് ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ പ്രോപ്പറായിട്ട് അത് റിസ്ക് മാനേജ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് പിന്നെയാണ് സാധാരണ ട്രേഡ് ചെയ്യുന്ന നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ട്രേഡേഴ്സിന് എസ് എൽ വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി അത് മനസ്സ് ഒരു നമ്മൾ ചാനൽ കാണുന്ന ഒരുവിധ ആളുകൾക്കൊക്കെ അതറിയാം. എന്നാലും കുറേ ആളുകൾ ഇപ്പം പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ചിട്ട് പറയുന്നുണ്ട്, ആ ആൾ ഇന്ന പ്രോ ഇത്ര പ്രോഫിറ്റ് എടുക്കണ്ടല്ലോ, ഇന്ന ആൾ ഇത്ര പ്രോഫിറ്റ് എടുക്കണ്ടല്ലോ എന്നൊക്കെ എന്നോട് പറയുമ്പോഴാണ് എനിക്ക് ആ ഒരു ഞാൻ പറയാൻ കാരണം. അപ്പോൾ ജസ്റ്റ് വീഡിയോയിൽ അപ്പോൾ അങ്ങനെ ഒരു ചിന്ത ആർക്കും ഉണ്ടാവരുത് എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, ബാങ്ക് ഇപ്പം ഒരു വേറെ ഒരു ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ ബാങ്ക് നിഫ്റ്റിൻ്റെ ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു I D X ഏരിയയിലാണ് ബാങ്ക് നിഫ്റ്റി. അതായത് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്സൈഡിലേക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആണ്, LIQUIDITY ഏരിയ ആണ്. നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡുമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ട്രേഡ് ചെയ്യണ്ട, ഒന്ന് ഒരു കൺഫർമേഷൻ, രണ്ടും ഏകദേശം ഒരു ഡയറക്ഷനിലേക്ക് നമുക്ക് തോന്നുന്ന സമയത്ത് ട്രേഡ് എടുക്കാം, അതായിരിക്കും നന്നാവുക. ബാങ്ക് നിഫ്റ്റി ഒരു five minutes I D X five minutes liquidity ഏരിയയിലേക്ക് വരുന്നുണ്ട്. നിഫ്റ്റി ആണെങ്കിൽ ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്ത് താഴേക്കും വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടും ഏകദേശം ഒരു ഡയറക്ഷനിലേക്ക് വന്നതിന് ശേഷമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി പ്ലാൻ ചെയ്യാം. അപ്പോൾ തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒൻപത് നാൽപ്പതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫൈവ് മിനിറ്റ്സ് LIQUIDITY എടുത്തിട്ട് ബാങ്ക് നിഫ്റ്റി നല്ല അപ്സൈഡ് മൊമെന്റം തന്നില്ലേ, നൂറിലധികം പോയിന്റ് അവിടെ തന്നു. ഇപ്പോൾ മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നത് നമ്മൾ ഇന്നലെ വൈകിട്ട് മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടല്ലോ, അൻപത്തിരണ്ട് നാനൂറ് എന്നുള്ള ബാങ്ക് നിഫ്റ്റിയുടെ ലെവലിൻ്റെ മുകളിലേക്കാണ്. അപ്പോൾ നമ്മൾ ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റിയാണ് നോക്കുക. ഹയർ ടൈം ഫ്രെയിമിൽ നമ്മുടെ LIQUIDITY എടുത്തുകൊണ്ട് ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാം. ഇപ്പോൾ വൺ മിനിറ്റിലും ചെറിയൊരു പ്രൈസ് ആക്ഷൻ വന്നിട്ട് ഇനി ഇന്നത്തെ ഡേ ഹൈയിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ, അതായത് അൻപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ മുകളിലേക്കൊക്കെ മാർക്കറ്റ് പോവുകയാണെങ്കിൽ നമ്മളൊരു ഡൗൺ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യും. ഓക്കെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ആ ഒരു ഏരിയയിലായിരിക്കും നമ്മുടെ എൻട്രി വരിക. അൻപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ മുകളിലേക്ക്, ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യും. ഓക്കെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒൻപത് നാൽപ്പത്തിയേഴായി. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, ആ ഒരു ടൈമിൽ എൻട്രി എടുക്കാൻ പറ്റിയില്ല. അന്ന് മൂത്രമൊഴിക്കാൻ പോയി പോയി ആ വല്ലാത്തൊരു ടൈമായി പോയി മൂത്രമൊഴിക്കാൻ പോയത്. അൻപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ പി ഒക്കെ റെഡിയാക്കി ഞാൻ വെച്ചതാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് അവിടെ ടാപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ പ്ലാൻ ചെയ്ത ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിലെത്തി. ഇപ്പോൾ പ്രീമിയം ഇരുന്നൂറ്റി എൺ തൊണ്ണൂറെത്തി, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വരെയൊക്കെ പോയിരുന്നു. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഒരു ഇരുന്നൂറ്റി എൺപത് എൺപത്തഞ്ച് റേഞ്ചിലേക്കൊക്കെ പ്രീമിയം വരികയാണെങ്കിൽ വീണ്ടും ബൈ ചെയ്യാം. കുഴപ്പമില്ല, എൻട്രി മിസ്സായാലും കുഴപ്പമില്ല. ഇത് ഏകദേശം ആ അടുത്ത് പ്രീമിയം കിട്ടുകയാണെങ്കിൽ ശരി. ഇനിയിപ്പോൾ ഇത് STOP LOSS ആണോ ടാർഗറ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഏതായാലും ആ ഒരു ഏരിയയിലേക്ക് ഒന്നുകൂടി എത്തുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ഓ, പ്രീമിയം വീണ്ടും മുന്നൂറിലേക്കൊക്കെ പോകുന്നുണ്ടല്ലേ. വല്ലാത്തൊരു മൂത്രയിക്കാൻ പോലെ ആയിപ്പോയി. പറയാൻ പറ്റില്ല, ചിലപ്പോൾ സ്റ്റോപ്പ് ലോസും വരാം, എടുത്തു കഴിഞ്ഞാൽ തന്നെ ഉറപ്പൊന്നുമില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം, നോക്കാം. നമുക്ക് പ്രീമിയം ഒരു ഇരുന്നൂറ്റി എൺപത്തഞ്ച് എത്തുകയാണെങ്കിൽ എടുക്കാം. നോക്കാം. ഓഫ്, മുന്നൂറെത്തി. ഓഫ്, ഒൻപത് അൻപത്തി അഞ്ചായി. വീഡിയോ ഒന്ന് പോസ് ചെയ്തായിരുന്നു. നമ്മളെ പ്ലാൻ ചെയ്ത പ്രകാരം ടാർജറ്റിലേക്ക് അതാ പോണ. വല്ലാത്ത മൂത്രത്തിൻ്റെ ഒരു വിലയെ വല്ല. ഇനിയിപ്പോൾ ഇത് STOP LOSS അടിച്ചാലും ടാർജറ്റ് അടിച്ചാലും ഏതായാലും നോ പ്രോബ്ലം. എന്താ ചെയ്യുക, കറക്റ്റ് എൻട്രി അല്ലേ, അത് അടിപൊളി എൻട്രി ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ട്, എങ്ങനെയുണ്ട്? അൻപത്തിരണ്ട് നാനൂറ് എന്നുള്ള ഏരിയ ഒരുവിധ ആളുകളൊക്കെ swing ഹൈ ആണ്, അതിൻ്റെ മുകളിലേക്ക് ട്രേഡ് എടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ മാർക്കറ്റ് റിയാക്ട് ചെയ്ത് കണ്ടോ. അപ്പോൾ ഇത്രയും ലെവൽസ് മാർക്ക് ചെയ്യുന്നതിന് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. എൻട്രി എനിക്ക് മിസ്സായി, ടാർജറ്റ് എത്തിയില്ലേ. അപ്പം നമ്മൾ എട്ടരക്കാന് നാനൂറ്റി ഈ സോറി ഇരുന്നൂറ്റി എൺപതിന് തന്നെ എൻട്രി ഇല്ലേ, ഇരുന്നൂറ്റി ഇപ്പം മുന്നൂറ്റി അമ്പത് നാനൂറ്റി അൻപത് വരെയൊക്കെ എത്തി മാർക്കറ്റ്. നൂറല്ല, നൂറ്റി ചില്ലാൻ പോയിൻ്റായി. പക്ഷെ ഞാൻ നൂറിലേ ഇറങ്ങുള്ളൂ കേട്ടോ. ഞാൻ നൂറ് ചിലപ്പോൾ നൂറ് ബുക്ക് ചെയ്യും. എൻ്റെ പ്ലാൻ അതായിരിക്കും. ഹൺഡ്രഡ് പോയിന്റ് എത്തിയാൽ എക്സിറ്റ് ചെയ്യാനായിരിക്കും. ഏതായാലും എൻട്രി കിട്ടില്ല. മുന്നൂറ്റി എൺപത് വരട്ടെ, ലിച്ച ഇരുന്നൂറ്റി എൺപത് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തുന്നു. ഇരുന്നൂറ്റി എൺപതും വന്നില്ല, ജ്യോതിയും വന്നില്ല, ഒരു സാധനവും വന്നില്ല. ഏതായാലും ആ ടൈമിംഗ് ആണ് ഇതിൻ്റെ. നമുക്ക് ഇൻഡ്യൂസ്മെൻറ്റ് ആ ഒരു LIQUIDITY ടാപ്പ് ചെയ്യുമ്പോൾ എൻട്രിയാണ് എൻ്റെത്. ആ ഒരു സമയത്ത് എൻട്രി എടുക്കാൻ പറ്റിയില്ല. ഇനി ഇന്ന് മൂത്രം തന്നെ ഒഴിക്കില്ല, അമ്മാതിരി അവസ്ഥയിലാണ്. ഏതായാലും ഇന്ന് ഇനി എൻട്രി കിട്ടുമോയെന്നറിയില്ല, ഒരു രക്ഷയില്ല. വല്ലാത്തൊരു എൻട്രി മിസ്സിങ് ആയിപ്പോയി അല്ലേ. നോ ഇഷ്യൂസ്, നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം കുറച്ചും കൂടി. ഇനി വീണ്ടും താഴെയുള്ള LIQUIDITY ടാപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. ഇനി വീണ്ടും നിഫ്റ്റിയൊക്കെ അതായത് മുകളിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്.
സോറി ഫിൻ നിഫ്റ്റി അല്ലേ, ഫിൻ നിഫ്റ്റി ടാപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയും ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു LIQUIDITY ഏരിയ വീണ്ടും അവിടെ നിന്ന് ചിലപ്പോൾ മാർക്കറ്റ് അപ്സൈഡ് പോയാൽ ഞാൻ ഇതിൽ പ്ലാൻ ചെയ്യുന്നില്ല. ഞാൻ ഇനി ഒരു ഡൗൺ സൈഡ് എൻട്രി തന്നെ ചാൻസ് വരികയാണെങ്കിൽ മാത്രം ട്രേഡ് എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ലെന്ന് ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്ന് പതിനൊന്നായിട്ടുണ്ട്. ഇപ്പോൾ സമയം നേരത്തെ നമുക്ക് ഒരു എൻട്രി മിസ്സായത് ഒൻപതേ മുക്കാലിനായിരുന്നു അല്ലേ. അതിനുശേഷം ഇപ്പോൾ ഒരുപാട് സമയമായി അല്ലേ, ഇത്രയും നേരം ഞാൻ ട്രേഡ് എടുത്തില്ല. ഇനി മാർക്കറ്റ് നമ്മൾ രാവിലെ മാർക്ക് ചെയ്തൊരു ലെവലുണ്ടായിരുന്നു. ഇന്നലെ ഒക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടവർക്കറിയാം, ഇമ്പോർട്ടൻറ്റ് ലെവൽ മാർക്ക് ചെയ്തേ അൻപത്തിരണ്ട് എഴുന്നൂറ്റി സംതിങ്ങിൻ്റെ അവിടെ എഴുന്നൂറ്റി മുപ്പത്താറോ ആ റേഞ്ചിലെങ്ങാണ്ട് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് LIQUIDITY, ടോപ്പിലുള്ള LIQUIDITY ബാങ്ക് നിഫ്റ്റിൻ്റെ ആ ഒരു ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഉള്ളൊരു ഏരിയയാണിത്. അപ്പോൾ അത്തരം ആ ഒരു ഏരിയ നിന്നാണ് ഇപ്പോൾ ഞാൻ ട്രേഡ് എൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ പ്ലാൻ ചെയ്യുന്നത്. അതായത് മാർക്കറ്റ് അൻപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ചിൻ്റെയൊക്കെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഞാനൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യും. അൻപത്തിരണ്ട് എഴുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ ആയിരിക്കും. മുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ഇപ്പോൾ പ്രീമിയം. കുറച്ചും കൂടി താഴെ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. മുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഈ ഒരു പ്രീമിയത്തിൽ വേണ്ട, കുറച്ചും കൂടി മാർക്കറ്റ് വീണ്ടും ഒന്ന് എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് റെസിസ്റ്റൻസ് ഏരിയയാണ്, രണ്ടോ മൂന്നോ പ്രാവശ്യം ടച്ച് ചെയ്തതാണ്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റിൽ ഒരുപാട് ആളുകൾ റെസിസ്റ്റൻസ് ആണെന്ന് വിചാരിച്ച് ഷോർട്ട് ചെയ്ത ആളുകളുണ്ടാവും. അവരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് കുറച്ചും കൂടെ മുകളിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്രോബബിലിറ്റി എല്ലാം പ്രോബബിലിറ്റിയാണ്. ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ഞാൻ പുട്ട് ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ ചില ആളുകൾ എന്ത് ചെയ്യും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്, അത് ബ്രേക്ക് ചെയ്യുമ്പോൾ നല്ലൊരു ബ്രേക്ക് ഔട്ട് തരും എന്നൊക്കെ വിചാരിച്ച് ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സും അവിടെ കയറും. അപ്പോൾ മുകളിലേക്ക് പ്രതീക്ഷിച്ചിട്ട് ആ ഒരു ഏരിയയിൽ നിന്നാണ് ഞാൻ താഴേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. നോക്കാം, നമുക്ക് എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ എടുക്കാം, അവിടെ തട്ടുകയാണെങ്കിൽ ഒന്നും കൂടി അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ പ്ലാൻ ചെയ്യാം. ഓക്കെ, നോക്കാം, മാർക്കറ്റ് അവിടെ തന്നെയുള്ളത്. വെയിറ്റ് ചെയ്യാം, ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ആ ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒന്നേ പതിനെട്ടായില്ലേ. ജസ്റ്റ് ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്, ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ എൻട്രി എടുത്തിട്ടുള്ളൂ. ആ ഒരു സമയത്ത് വീഡിയോ ഇപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ നേരത്തെ പോലെ എൻട്രി മിസ്സാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ എൻട്രി എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ പ്രസ് ചെയ്തത്. ഏതായാലും എൻട്രി എടുത്തിട്ടുണ്ട്, പക്ഷേ ലോസിലാണ്. മുന്നൂറ്റി പ്രീമിയം മുന്നൂറ്റി ഇരുപത്തൊന്ന് റേഞ്ചിലൊക്കെ എത്തിയില്ലേ. നമ്മൾ പത്ത് പോയിൻ്റ് അടുത്ത് ലോസിലേക്കാണ്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു മുന്നൂറ്റി ഇരുപത്തെട്ട് റേഞ്ചിലാണ് നമുക്ക് എൻട്രി വന്നത്. ആ ഒരു റേഞ്ചായിരുന്നു. അറിയില്ല, മാർക്കറ്റ് ഇവിടുന്ന് സ്ട്രൈറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മളെ ഫസ്റ്റ് ട്രേഡ് ലോസ് ബുക്ക് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു ചാൻസ്, എൻട്രി ചാൻസ് കിട്ടുമെന്നൊരു ഐഡിയ ഇല്ല. ഒരു നമ്മൾ LIQUIDITY എടുക്കാതെ പിന്നെ അടുത്തൊരു ട്രേഡ് പ്ലാൻ ചെയ്യില്ല. അപ്പോൾ എൻട്രി കിട്ടുമെന്ന് അറിയില്ല സ്റ്റോപ്പ് ലോസ് അടിച്ച് കഴിഞ്ഞാലും. അല്ലെങ്കിൽ പിന്നെ ഒറ്റ ട്രേഡിൽ സെൽ അടിച്ചാൽ പിന്നെ അതിൽ നിർത്തും വേണ്ടി വരും മിക്കവാറും. പിന്നെ നാളെ അവസരമുണ്ട്, ബേജാറാവാനില്ല നമുക്ക്. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു എൻട്രി പോയതല്ലേ, ഒരു ടാർജറ്റ് സാധനമായിരുന്നു പോയത്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. എസ് എൽ ആണോ ടാർജറ്റ് ആണോ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് അൻപത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ആട്ടോ, എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ള ലെവലിൽ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലത്തെ എന്താണ് ഇന്നലെ ഡെയിലി രാത്രി ഏഴ് മുപ്പതിന് വീഡിയോ ചെയ്യാറുണ്ട്. ആ ഒരു വീഡിയോയിൽ നമുക്ക് എന്താണ് അനല അനലൈസിസ് ഉണ്ടല്ലോ, എൻ്റെ നാളത്തെ മാർക്കറ്റിൽ ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഏരിയകളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ ഒരു ഏരിയയിൽ പോസ്റ്റ് ചെയ്ത ലെവലുണ്ട് അൻപത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്നുള്ള ലെവൽ. അൻപത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ മുകളിൽ ഒരുപാട് LIQUIDITY ഉണ്ടാവും. ആ ഒരു ഏരിയ എത്തിക്കഴിഞ്ഞാൽ ഞാൻ താഴോട്ടാണ് പ്ലാൻ ചെയ്യാൻ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയതിന് ശേഷം മാർക്കറ്റ് നന്നായിട്ട് താഴെ വന്നു. അവിടെ നിന്ന് നൂറ് പോയിൻ്റൊക്കെ പ്രീമിയത്തിൽ വന്നിട്ടുണ്ടല്ലേ. പക്ഷേ എനിക്ക് ആ ടോപ്പിൽ നിന്ന് എൻട്രി കിട്ടിയില്ല. ഒരു വൺ മിനിറ്റിലൊരു പ്രൈസ് ആക്ഷൻ എൻട്രി കിട്ടിയില്ല. അഗ്രസീവായി ട്രേഡ് എടുത്ത ആളുകളുണ്ട് കേട്ടോ ആ ഏരിയയിൽ നിന്ന് LIQUIDITY ആണെന്ന് വെച്ചാൽ അവരൊക്കെ നൂറ് പോയിന്റ് ഓൾറെഡി പ്രോഫിറ്റ് ബുക്ക് ചെയ്തു പെട്ടെന്ന് തന്നെ. പക്ഷേ ഞാൻ ആ ഒരു അഗ്രസീവായിട്ട് ട്രേഡ് എടുത്തിട്ടില്ല. മീൻസ് കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് ട്രേഡ് എടുത്തത്. പക്ഷേ ഇവിടെ ഞാനൊരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തപ്പോൾ അഗ്രസീവ് ട്രേഡാണ് എടുത്തത്. അതായത് വൺ മിനിറ്റിൽ വീണ്ടും പ്രൈസ് ആക്ഷൻ നോക്കാൻ വെയിറ്റ് ചെയ്തിട്ടില്ല. കാരണം നേരത്തെ എഴുന്നൂറ്റി മുപ്പത്തി രണ്ടിൻ്റെ അവിടെ ടാപ്പ് ചെയ്തിട്ട് എനിക്കൊരു എൻട്രി അങ്ങനെ മിസ്സായതാണ്. ഒരു നൂറ് പോയിന്റ് ഈസി ആയിട്ട് പോയതാണ്. പക്ഷേ അതിന് ശേഷം വീണ്ടും ഒരു higher time frame liquidity area വന്നപ്പോൾ ഞാൻ ഒരു ചേഞ്ച് ഓഫ് വൺ മിനിറ്റിലെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും വെയിറ്റ് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് എന്ത് ചെയ്തു, ഒരു അഗ്രസീവ് എൻട്രി എടുത്തതാണ്. നോക്കാം നമുക്ക്. അഗ്രസീവ് എൻട്രീൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ എൻട്രി എടുത്തിട്ട് നമ്മുടെ എസ് എൽ ഏരിയയിലേക്ക് ഇപ്പോൾ ഇത് പ്രീമിയം പോയില്ലേ, മീൻസ് സ്പോട്ട് പോയി. പക്ഷേ എന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ല. കാരണം നമ്മൾ മാർക്കറ്റ് നല്ല ബുള്ളിഷായിട്ട് മുകളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുട്ട് ഓപ്ഷൻ എടുക്കുന്നത്. അപ്പോൾ പുട്ട് ഓപ്ഷൻ ഒരു ഡിപ്പിലേക്ക് വരുന്ന സമയത്തായിരിക്കും മിക്കവാറും നമ്മൾ എൻട്രി എടുക്കുക. അപ്പോൾ നമ്മൾ എൻട്രി എടുത്തതിന് മുകളിൽ പോയില്ലേ, എസ് എൽ വെച്ചതിന് മുകളിൽ പോയി. ഓ മിക്കവാറും എസ് എൽ അടിക്കുന്നതായി തോന്നുന്നത്. നോക്കാം. അപ്പോൾ സ്പോട്ടിൽ നാൽപ്പത് പോയിൻ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുകളിലാണ് ഇപ്പോഴും. ഇപ്പോൾ പക്ഷേ പ്രീമിയത്തിൽ എസ് എൽ അടിച്ചിട്ടില്ല. അതാണ് നമ്മളൊരു ഈ ഒരു ലിക്വിഡിറ്റിയിൽ എൻട്രി എടുക്കുന്നതിന് ഗുണം. ഈ ബ്രേക്ക് ഔട്ടിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ എന്താ വെച്ചാൽ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കും അവർ ട്രേഡ് എടുക്കുക. അപ്പോൾ കോൾ ഓപ്ഷനൊക്കെ ഹൈ പ്രീമിയം ഓൾറെഡി കിട്ടിയിട്ട് മാർക്കറ്റ് അവിടെ നിന്നാൽ പോലും അവർക്ക് ലോസ് തുടങ്ങും. അത് നമ്മളൊരു വ്യത്യസ്തമായ രീതിയാണ് കൊണ്ട് ഇങ്ങനെയാണ് കാണാറുള്ളത്. ഇനിയിപ്പോൾ ഇത് സ്റ്റോപ്പ് ലോസ് അടിക്കില്ലെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. എൻ്റെ വ്യൂ പ്രകാരം എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു വൺ is to five നൂറ് പോയിന്റ് എത്തിയാൽ ഞാൻ ബുക്ക് ചെയ്യും. അല്ലെങ്കിൽ ഈ ഒരു സ്വിംഗ് ലോ ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത ഏരിയയിൽ എത്തിയാൽ ബുക്ക് ചെയ്യും. രണ്ട് പ്ലാനാണുള്ളത്. രണ്ട് രീതിയിലും ചെയ്യേണ്ടവർക്ക് ചെയ്യാം. നൂറ് പോയിന്റ് എടുക്കാണ്ടവർക്ക് നൂറ് പോയിന്റ് എടുക്കാം, അല്ലെങ്കിൽ താഴെ വരെ വെയിറ്റ് ചെയ്യേണ്ടവർക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ നൂറ് പോയിന്റ് ആണ് പ്ലാൻ ചെയ്യുന്നത്. ഹൺഡ്രഡ് പോയിന്റ് ആയി കഴിഞ്ഞാൽ, അതായത് വൺ is to five ആയി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. ഇനി അഥവാ നൂറ് ഈ twenty point stop loss already ഞാൻ കൊടുത്തിട്ടുണ്ട്, സി ഓർഡറാണ് കൊടുത്തത്. അത് ഇനിയിപ്പോൾ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറൊക്കെ ലോസ് വരികയാണെങ്കിൽ ഈ ട്രേഡ് നമുക്കെന്താണ് ഈ ട്രേഡ് സ്റ്റോപ്പ് ലോസ് അടിക്കുകയും ചെയ്യും. മാക്സ് ലോസ് ആയിരത്തി അഞ്ഞൂറാണ് സെറ്റ് ചെയ്തത്. ഏതായാലും നമുക്ക് നോക്കാം സ്റ്റോപ്പ് ലോസ് ആണോ ടാർജറ്റ് ആണോ എന്നുള്ളത് വെയിറ്റ് ചെയ്ത് തന്നെ നോക്കാം.
സമയം ഓൾമോസ്റ്റ് രണ്ടര മണിയായില്ലേ, നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഒരുപാട് സമയമായി. ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ അഗ്രസീവ് എൻട്രിയാണ് എടുത്തത്. അത് അഗ്രസീവ് അല്ലാതെ പ്രോപ്പറായിട്ടുള്ളൊരു വൺ മിനിറ്റിൻ്റെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴേ ജസ്റ്റ് എൻട്രി വന്നിട്ടുള്ളൂ. ഒരു ക്യാൻഡിൽ മുന്നേ ഈ ഒരു ക്യാൻഡിലാണ് എൻട്രി വന്നത്. ആ സമയത്ത് പ്രീമിയം മുന്നൂറ്റി മുപ്പത്തി മുപ്പത്തി അഞ്ച് റേഞ്ചിലായിരുന്നു ആ ഒരു സമയത്ത് പ്രീമിയം. ഈ ഒരു ലെവലിലാണ് നമുക്ക് എൻട്രി വന്നത്. ആ ഒരു ലെവലിൽ എന്ന് പറഞ്ഞാൽ രണ്ടേ മുപ്പത്തി ഒന്നിന് രണ്ടേ മുപ്പത്തൊന്നിന് കറക്റ്റായിട്ട് എൻട്രി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എനിക്ക് ചെറിയൊരു പ്രോഫിറ്റിലാണല്ലോ ആ സമയം, വളരെ ചെറിയ പ്രോഫിറ്റുള്ളൂ, മുന്നൂറ്റി ഇരുപത്തെട്ട് മുന്നൂറ്റി മുപ്പത്തെട്ട്, ആ എനിക്ക് ഓൾമോസ്റ്റ് പത്ത് പോയിൻറ്റ് പ്രോഫിറ്റുള്ള സമയത്തായിരുന്നു ആ സമയം എൻട്രി രണ്ടേ മുപ്പത്തൊന്നിന് പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി ആ ഒരു സമയത്താണ് വന്നത്. ഇപ്പം നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് എത്ര മണിക്കൂർ സമയമായില്ലേ, ഒരുപാട് സമയം കഴിഞ്ഞു. ഇപ്പോഴും ടാർഗറ്റും അടിച്ചിട്ടില്ല. നമുക്ക് വൺ മിനിറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴാണ് പ്രോപ്പറായിട്ട് എൻട്രിയും വന്നത്. ഏതായാലും വെയിറ്റ് ചെയ്ത് തന്നെ നോക്കാം. വൺ മിനിറ്റ് ട്രേഡ് ഇപ്പോൾ പ്ലാൻ ചെയ്ത ഗ്രൂപ്പിലൊക്കെ സ്റ്റുഡൻസൊക്കെ അഗ്രസീവ് ട്രേഡ് അല്ല ഞാൻ പറഞ്ഞത്, ഇനീഷ്യൽ സ്റ്റേജിൽ ആ രീതിയിലാണ് ട്രേഡ് പ്ലാൻ പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ ഇപ്പോഴായിരിക്കും രണ്ടേ മുപ്പത്തൊന്നിനായിരിക്കും അവരുടെ ട്രേഡ് വന്നത്. ഏതായാലും വാ വെയിറ്റ് ആൻഡ് വാച്ച് നമുക്ക് നോക്കാം. ഇതുവരെ ടാർഗറ്റിലേക്ക് എത്തിയിട്ടില്ല, വെയിറ്റ് ചെയ്യാം. സമയം രണ്ടേ മുക്കാലായിട്ടില്ലേ, നമുക്ക് നമുക്ക് നൂറ് പോയിൻ്റ് ആയിട്ടുണ്ട്. പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. നമ്മളെടുത്തോടത്ത് ഹൺഡ്രഡ് പോയിൻറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. ഓക്കെ, ഓ എക്സിറ്റ് അടിക്കാം. ഏതായാലും എക്സിറ്റ് ചെയ്തപ്പോൾ കുറച്ച് പ്രീമിയം ഡൗൺ ആയിട്ടുണ്ടല്ലേ. നമുക്ക് ആറ് നാനൂറേ കിട്ടുള്ളൂ, ഏഴ് അഞ്ഞൂറിൻ്റെ മുകളിലൊക്കെ വന്നിരുന്നു. ആ സമയത്താണ് നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കിയത്. പക്ഷേ ചില സമയത്ത് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, നൂറ് പോയിൻറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നൂറ്റി പത്ത് കിട്ടുന്ന സമയം ഉണ്ടാവും, ചിലപ്പോൾ തൊണ്ണൂറ്റഞ്ച് കിട്ടുന്ന സമയം ഉണ്ടാവും. അതൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും നമുക്ക് ഹൺഡ്രഡ് പോയിൻറ്റ് നമ്മുടെ ഒരു പ്രീ പ്ലാൻ ചെയ്ത ഏരിയ എത്തിയപ്പം എക്സിറ്റ് ചെയ്തു. എൻ്റെ ഒരു പ്രീ പ്ലാൻ അതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു നിങ്ങളോട് ടാർഗറ്റ് ലെവൽ വരെ വെയിറ്റ് ചെയ്യണവർക്ക് വെയിറ്റ് ചെയ്യാം. ആ ഓരോ ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് രണ്ട് രീതിയിലുണ്ട്. ചിലപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ട്രേഡ്സ് ടാർഗറ്റ് അടിക്കുന്ന എണ്ണം കുറവായിരിക്കും. പക്ഷേ എന്താണ് അവർക്ക് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഇൻ കേസ് താഴേക്ക് വരികയാണെങ്കിൽ ഇരുന്നൂറിന് പകരം ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ കിട്ടുന്ന സമയങ്ങളുണ്ടാവും. ചിലപ്പോൾ ഇവിടുന്ന് നേരെ പോയിട്ട് എസ് എൽ അടിക്കുന്ന സമയമുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടാവും മാർക്കറ്റിൽ. എൻ്റെ ഒരു പ്രീ പ്ലാൻ അതാണ്, ഹൺഡ്രഡ് പോയിന്റ്സ് എടുക്കുക, അത് ഇറങ്ങുക. ഒറ്റ ഫസ്റ്റ് ഒറ്റ ട്രേഡാണെന്ന് ചെയ്തത്. ഫസ്റ്റ് ട്രേഡ് നമുക്ക് മിസ്സായതാണ്. രണ്ടാമത്തെ ട്രേഡ് ഇപ്പോൾ എടുത്ത് അപ്പോൾ ഓൾറെഡി സമയം രണ്ടേ മുക്കാലായി. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പ്രോപ്പർ എൻട്രി എടുത്ത് രണ്ടേ മുപ്പത്തൊന്നിന് എടുത്ത ആളുകൾക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ടാർഗറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടാവും അല്ലേ. ഞാൻ പറഞ്ഞു അത് എൻട്രി എടുത്ത് രണ്ടേ മുപ്പത്തി മൂന്നിന് എൻട്രി എടുത്ത ആളുകളുണ്ട് അല്ലേ. രണ്ടേ മുപ്പത്തൊന്ന് പോസ്റ്റ് ചെയ്ത് രണ്ടേ മുപ്പത്തൊന്നിന് എൻട്രി എടുത്തിട്ട് രണ്ടേ മുപ്പത്തി മൂന്നിന് പോസ്റ്റ് ചെയ്തായിരിക്കാം. പ്രോപ്പർ എൻട്രി ആ സമയത്ത് വന്നത് എടുത്തിട്ട് ഇപ്പോൾ അവർക്ക് ഓൾറെഡി നയൻറ്റി പോയിന്റ് ഒക്കെ ഉണ്ടാവും. അവർ ടാർഗറ്റ് ബുക്ക് ചെയ്യാനായി ഉണ്ടാവില്ല. ഹൺഡ്രഡ് പോയിന്റ് ആണെങ്കിൽ കുറച്ചും കൂടി താഴേക്ക് വരേണ്ടി വരും. അവരെടുത്ത ഏരിയ ഇതാ ഈ ഒരു ഏരിയ അല്ലേ, രണ്ടേ മുപ്പത്തി അവിടെ ആ രണ്ടേ മുപ്പത്തൊന്നിന് ആ ഒരു ഏരിയ. അത് പ്രോപ്പർ അടിപൊളി എൻട്രിയാണ്. അത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇപ്പോൾ ടാർഗറ്റിൻ്റെ അടുത്തെത്തിയില്ലേ. ഞാനെടുത്തിട്ട് ഇപ്പോൾ ഒന്നേ മുക്കാൽ മണിക്കൂറായി, ഒന്നേകാലിനെടുത്ത എൻട്രിയാണ്, രണ്ടേ മുക്കാലായി, ഒന്നര മണിക്കൂറായി. ആ പക്ഷേ ഇതുവരെ ടാർഗറ്റിലേക്ക് എൻ്റെ നൂറ് പോയിൻ്റ് എത്തി, നൂറ് പോയിൻ്റ് എത്തി. പിന്നെ രണ്ടേ മുപ്പത്തൊന്നിനെടുത്ത ആളുകൾക്ക് ഓൾമോസ്റ്റ് തൊണ്ണൂറ് പോയിന്റ് ഇല്ലേ, നാനൂറ്റി ഇരുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തി സംതിങ്ങിനാണ് എൻട്രി വന്നിട്ടുണ്ടാവുക. അവർക്കിപ്പോൾ നാനൂറ്റി മുപ്പത്തൊന്ന് വരെയൊക്കെ പോയി മാർക്കറ്റ്. പക്ഷേ നൂറ് പോയിൻ്റ് ആയിട്ടില്ല, നൂറ് പോയിൻ്റ് ആവുമെന്ന് വിചാരിക്കാം. ഏതായാലും നോക്കാം. ഇനി മിക്കവാറും ഒന്ന് ട്രേഡ് പ്ലാനൊന്നും ഉണ്ടാവില്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം മൂന്ന് ഏഴായിട്ടുണ്ട്. നമ്മൾ പിന്നെ ഒരുപാട് താഴേക്ക് പ്രോഫിറ്റിലേക്ക് പോയില്ലേ മാർക്കറ്റ്. അതായത് മീൻസ് ആ ഒരു ട്രേഡ് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വരെയൊക്കെ ആയി, ഇപ്പോൾ അഞ്ഞൂറ് വരെയൊക്കെ പോയി, അഞ്ഞൂറ്റി ഇരുപത് വരെയൊക്കെ പോയി. രണ്ടാമത് ഈ രണ്ടേ മുപ്പത്തൊന്നിന് ട്രേഡ് എടുത്ത ആളുകൾക്ക് കറക്റ്റായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തന്നെ പ്രോഫിറ്റ് നൂറ് പോയിൻറ്റ് ഈസി ആവുന്നുണ്ട്. ഇനി ആ ഒരു ടാർഗറ്റ് ലെവൽ വരെ വെയിറ്റ് ചെയ്ത ആളുകൾക്കാണെങ്കിൽ അവിടെ എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ മൂന്ന് മണി ആയിട്ടുണ്ടാവും, ഒരുവിധ ആളുകൾ എല്ലാവരും എക്സിറ്റ് ചെയ്യായിരിക്കും നന്നാവുക. മൂന്ന് അഞ്ചിന് ശേഷം ഒന്നും ട്രേഡ് ഹോൾഡ് ചെയ്യാതിരിക്കുകയായിരിക്കും നന്നാവുക. അപ്പം നമുക്ക് മുന്നൂറ്റി സംതിങ്ങിന് എടുത്ത ട്രേഡായിരുന്നു അല്ലേ, മുന്നൂറ്റി മുപ്പത്തി സംതിങ് അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തെട്ട് നാനൂറ്റി ഇരുപത്തെട്ട് അഞ്ഞൂറ്റി സംതിങ് നൂറ് ഇരുന്നൂറ് പോയിന്റ് മൂവ് ചെയ്തു. പക്ഷേ നമ്മൾ ഹൺഡ്രഡ് പോയിന്റ്സിൽ ഇറങ്ങി. അതിനുശേഷം എടുത്ത ആളുകൾക്കും ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. അതാണ് കുറേ ആളുകൾ ഒക്കെ ടാർഗറ്റിൽ ബുക്ക് ചെയ്ത് വൺ is to five book ചെയ്തെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ചിലർ ട്രെയിൽ ചെയ്തിട്ട് നൂറ്റി അൻപത് പോയിന്റ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി ഉണ്ടോ ഇരുന്നൂറ്റി അറുപത്തി എൺപത്തഞ്ചിന് എൻട്രി, മുന്നൂറ്റി നാൽപ്പതിനാണ് എക്സിറ്റ് ചെയ്തത്. അപ്പോൾ നൂറ്റി സംതിങ് പോയിന്റ് അല്ലേ, മുന്നൂറ്റി ഉണ്ടോ ഫോർ എക്സിറ്റ് ഫോർ ഫോർട്ടിക്കാണ് എക്സിറ്റ് ചെയ്തത്. അപ്പോൾ അപ്പോൾ ഞാൻ ചെയ്യുന്ന എനിക്ക് ഞാൻ ചെയ്യുന്ന രീതി എനിക്ക് ഹൺഡ്രഡ് പോയിന്റ്സ് ബുക്ക് ചെയ്യുന്ന രീതിയാണ്. എനിക്ക് ഈ ട്രെയിലിങ് ഭയങ്കര റിസ്ക്, അതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനനുസരിച്ച് ചെയ്യാവുന്നതാണ് ട്രേഡിങ്. ഇപ്പോൾ ട്രേഡിങ് ലോജിക്ക് മാത്രം പഠിച്ചാൽ മതി. Okay, anyway thank you for watching. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒറ്റ ട്രേഡേ ഉള്ളൂ. നാളെയും ലൈവ് ട്രേഡ് വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ബൈ.